Famman ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ജാതിക്ക പൂക്കുന്നതിനെ പറ്റിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പൂവിനിടാനും കായ ഇടിക്കുന്ന കായ്ക്ക് വലിപ്പമാക്കാനുള്ള ഒരു മരുന്ന് പറ്റി. അപ്പോൾ ആ മരുന്നിൻ്റെ ലേബലൊന്നും ഇല്ല, കാരണം കഴിഞ്ഞ കൊല്ലത്തെ അതൊരു കുപ്പിയാണ്. അപ്പോൾ അതിന് ലേബലൊന്നുമില്ല. അപ്പോൾ അതെന്താണ് മരുന്നെന്ന് കറക്റ്റായിട്ട് ഞാൻ മേടിച്ചിട്ട് അതിൻ്റെ മേടിച്ച് ആ മരുന്നിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതാണ് മരുന്ന് കണ്ടോ, ബ്രാൻഡ് എന്നുള്ള പേര് കണ്ടോ. അപ്പോൾ ഇതാണ് ആ മരുന്ന് കണ്ടോ, ഇത് ഒരു ലിറ്ററിൻ്റെ കുപ്പിയാണ്. ബ്രാൻഡ് ഇതാണ് ഇതിൻ്റെ പേര് കണ്ടോ. ഇതൊരു കമ്പനി എന്ന് ബംഗാളിലെ കമ്പനിയാണ് കേട്ടോ. ഇതൊരു ബംഗാളിലൊരു കമ്പനിയാണ്. ഇത് ഇത് കണ്ടോ, ഇത് ബംഗാളിലൊരു പ്രൈവറ്റ് കമ്പനിയാണ് ഇത് ഉപയോഗിക്കുന്നത് കണ്ടോ. അതിൻ്റെ വില്ലോവുഡ് എന്ന കെമിക്കൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേര് കണ്ടോ, വില്ലോവുഡ് കെമിക്കൽ പ്രൈവറ്റ് ലിമിറ്റഡ്, അതാണ് കമ്പനിയുടെ പേര്. അപ്പോൾ ഇത് നല്ല റിസൾട്ട് ഉണ്ടാക്കിയൊരു മരുന്നാണ്. ഇത് പൂക്കൾക്കൊക്കെ ഉപയോഗിച്ച് എല്ലാത്തിനും ഉപയോഗിച്ച്, ആദ്യത്തെ കശുമാവിന് ഉപയോഗിച്ച് അവർ പരീക്ഷിച്ച മരുന്നാണ്. ആ ഭാഗങ്ങളൊക്കെ കശുമാവുണ്ടല്ലോ അതിനൊക്കെ ഉപയോഗിച്ച് നന്നായി പ്രൊഡക്റ്റ് നല്ലത് വന്നാണ്. പിന്നെ അതെല്ലാത്തിനും ഉപയോഗിച്ചൊരു പരീക്ഷിച്ച് ഇപ്പം എല്ലാ കൃഷിക്കാരുടെ അവർ വിൽക്കാൻ കൊടുത്തേക്കാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ബെനിഫിറ്റാണ് എഴുതി എഴുതി കണ്ടോ. നന്നായിട്ട് ഫ്ലവറിങ്ങും നന്നായിട്ട് കായ ഉണ്ടാവാനും പിന്നെ കായയുടെ വലിപ്പം കൂടാനും അതിൻ്റെ ക്വാളിറ്റി കൂടാനും പിന്നെ നന്നായിട്ട് അതിൻ്റെ ന്യൂട്രിയൻസും ഒക്കെ നന്നായി വലിക്കാനും വെള്ളം നന്നായി വലിക്കാനും പിന്നെ അതിൻ്റെ രോഗത്തിൻ്റെ റെസിസ്റ്റൻസ് പവറും ഒക്കെ ഒക്കെ സൂപ്പറാവാനും എല്ലാം ഉണ്ടോ, പുതിയ നല്ല സീഡ് ഉണ്ടാവാനും ഒക്കെ നല്ല സൂപ്പർ സാധനമാണ് കണ്ടോ. നമ്മൾ ഉപയോഗിച്ചിട്ട് നല്ല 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 മാറ്റം ഉണ്ടായ മരുന്നാണ് കണ്ടോ. കണ്ടോ എല്ലാം സൂപ്പറായിട്ട് കണ്ടോ. അതിൻ്റെ പാക്കിങ് തന്നെ ഭയങ്കര സംഭവമാണ്. അത്ര നല്ല വില സാധനം കേട്ടോ. നാലായിരത്തി ഒരുന്നൂറ് രൂപ ഒരു ലിറ്ററിൻ്റെ വില. ഇപ്പോൾ ഒരു ലിറ്റർ ഞാൻ മേടി മേടിക്കുള്ളൂ, കാരണം അര ലിറ്റർ മേടിച്ച് കഴിഞ്ഞാൽ വലിയ പൈസയാണ്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി എണ്ണൂറൊക്കെ അര ലിറ്ററിന് വരുന്നത്. അപ്പോൾ ഒരു ലിറ്റർ രൂപ ലാഭം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് ഇപ്പോൾ ആൾക്കാർക്ക് ഓർഡറിന് മുന്നൂറ് എം എൽ ആയാലും നാനൂറ് എം എൽ ആയാലും അഞ്ഞൂറ് എം എൽ ആയാലും ഞാനത് മേടിച്ചിട്ട് ഇനി ഇത് ലൂസാക്കി കൊടുക്കണം. അതാണ് നമ്മുടെ ഒരു കണക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കാം. അപ്പോൾ ഈ മരുന്ന് വേണ്ടിയിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറൊക്കെ താഴെ കൊടുക്കാം.